ഹായ് ഫ്രണ്ട്സ്, ഫ്ലേവേഴ്സ് ഓഫ് ജാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെമ്മീൻ ചമ്മന്തിപ്പൊടിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. പുറത്തൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ കൊടുത്തയക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ ആദ്യം ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ സ്റ്റൗവിലൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഉണക്ക ചെമ്മീനാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ചെമ്മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. നല്ല ചെളിയൊക്കെ ഉണ്ടാവും ഇതിൽ. അപ്പോൾ അതൊക്കെ നല്ലോണം കഴുകിയിട്ട് വേണം എടുക്കാൻ. വെള്ളം നന്നായിട്ട് തെളിയണത് വരെ ഇത് കഴുകിയെടുക്കണം. അപ്പോൾ അതിന് ശേഷം വേണം ഇത് വറുത്തെടുക്കാൻ. അപ്പോൾ ഇതിങ്ങനെ ഇളക്കി കൊടുത്ത് തുടരെ തുടരെ ഇളക്കി കൊടുക്കുക. പിന്നെ ഇടയ്ക്ക് ഇതൊന്ന് പൊട്ടിച്ച് നോക്കിയാൽ അറിയാം ഇത് പൊട്ടണുണ്ടോയെന്ന്. അങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് വരും. അതുവരെ വറുത്തെടുക്കണം. അപ്പോൾ ഇത് കുറച്ചും കൂടെ ആയി വരാനുണ്ട്. അപ്പോൾ ദാ ഇങ്ങനെ പൊട്ടിച്ച് നോക്കിയാൽ മതി. അപ്പോൾ ഇതുപോലെ പൊടിഞ്ഞ് കിട്ടും. അതാണ് അതിൻ്റെ പാകം. ഇനി ഇതിലേക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലിയും സാദാ ചില്ലിയുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കണ തന്നെ നല്ല കളറ് കിട്ടും. പിന്നെ ആവശ്യത്തിനുള്ള എരിവും ഉണ്ടാകും. അപ്പോൾ ആവശ്യത്തിനനുസരിച്ചുള്ള വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും ഒന്ന് വറുത്തെടുക്കണം. നല്ല ക്രിസ്പിയായി വരണം, അതുവരെ വറുത്തെടുക്കുക. അപ്പോൾ ഇതാ വറ്റൽമുളകും ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ സിമ്മിലിട്ടിട്ട് വേണം ചെയ്യാൻ കേട്ടോ, അല്ലെങ്കിൽ മുളകൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ സിമ്മിലിട്ടിട്ട് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് പച്ച തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഈ തേങ്ങയും വറുത്തെടുക്കണം. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ ഒരു വലിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ ചെറുതായി നുറുക്കിയിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ദാ ഇതിലേക്ക് കുറച്ച് പുളി കുരുവൊക്കെ കളഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ട് വറുത്തെടുക്കണം. ഈ തേങ്ങയൊക്കെ നല്ല ഗോൾഡൻ കളറായി വരണം, അതുവരെ വറുത്തെടുക്കണം. പിന്നെ ഈ പുളി ഒറ്റക്കിടരുത്. പുളി ഒറ്റക്ക് വറുത്തെടുക്കുമ്പോൾ അതിങ്ങനെ ഒന്നായിട്ട് കുഴഞ്ഞ് കൂടിയിരിക്കും. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില അധികം ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. പിന്നെ കറിവേപ്പില ആരോഗ്യത്തിനും നല്ലതാണല്ലോ. അപ്പോൾ കറിവേപ്പില വെള്ളമുള്ളതുകൊണ്ടാണ് ഞാനിതിൽ ഈ തേങ്ങ ഒരു ഭാഗത്തേക്ക് നീക്കിയിട്ട് ആ ഭാഗത്ത് കറിവേപ്പില ഇട്ട് കൊടുത്തത്, അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടാനും വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ ഒന്നിച്ച് മിക്സാക്കിയതിന് ശേഷം ഇതുപോലെ ഗോൾഡൻ കളർ ആവണത് വരെ വറുത്തെടുക്കുക. ഇനിയിപ്പോൾ ഞാനിതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അത് അവസാനമാണ് ചേർത്ത് കൊടുക്കുന്നത്.
പിന്നെ ഒന്ന് ചൂടായി കിട്ടിയാൽ മതി ഉപ്പ്. അപ്പോൾ ഈ ഉപ്പും ഇതേപോലെ ചൂടാക്കുമ്പോൾ ഇത് ഒരു കേടും പറ്റില്ല, കുറേ നാൾ ഇതുപോലെ തന്നെ കേട് വരാതിരിക്കും. പിന്നെ നമ്മൾ വറുത്ത് വെച്ച ആ ചെമ്മീനും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ നമ്മൾ എടുത്ത് വെച്ച വറ്റൽ മുളകുണ്ടല്ലോ, ആ വറ്റൽ മുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ഇങ്ങനെ മിക്സാക്കി എടുത്തതിന് ശേഷം ഇത് തണുത്തിട്ട് വേണം മിക്സിയിൽ അടിച്ചെടുക്കാൻ. അപ്പോൾ മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചെടുക്കണ്ട, ഇതുപോലെ ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഞാൻ ഈ ക്രഷ് ചെയ്തെടുത്ത ചമ്മന്തിപ്പൊടി ഞാൻ പാനിലേക്ക് ഒന്നും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് എല്ലാം കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് സിമ്മിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. എന്നിട്ടിത് ചൂടാറിയതിന് ശേഷം വേണം കുപ്പിയിൽ ഇട്ട് വെക്കാൻ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ ചമ്മന്തിപ്പൊടി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പൊന്ന് ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരാം ഇൻഷാ അല്ലാ.